വയനാട് ജില്ലാ പഞ്ചായത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരി മേഘശ്രീക്ക് മുന്നിൽ 17 സീറ്റുകളിലേക്കാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
വയനാട് കലക്ട്രേറ്റിൽ CPIM ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, സംസ്ഥാന കമ്മിറ്റി അംഗം CK Saseendran, CPI ജില്ലാ സെക്രട്ടറി EJ Babu തുടങ്ങിയ LDF നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് എത്തിയത്. ജില്ലാ വരണാധികാരി കൂടിയായ കലക്ടർ മേഘശ്രീക്ക് മുന്നിൽ മുട്ടിൽ ഡിവിഷൻ സ്ഥാനാർത്ഥി കെ ഹസീന ആദ്യ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 17 സീറ്റുകളിലേക്കാണ് നാമനിർദ്ദേശ പത്രിക.
ഉജ്ജ്വല വിജയം ജില്ലാ പഞ്ചായത്തിൽ LDF നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. മികവുറ്റ സ്ഥാനാർത്ഥികളെയാണ് 17 സീറ്റിലും LDF മുന്നോട്ട് വച്ചിട്ടുള്ളത്.
കഴിഞ്ഞ തവണ 16 സീറ്റിൽ LDFും UDFും 8-8 എന്ന നിലയിൽ വിജയിച്ചപ്പോൾ നറുക്കെടുപ്പിലൂടെ UDF ഭരണത്തിലെത്തുകയായിരുന്നു. ഇത്തവണ കൂടുതൽ സീറ്റ് നേടി ഭരണം ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതുമുന്നണി. Kairali News, Wayanad.